നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കോളം ഷവറിനെ പറ്റിയാണ്. ഈ കാണുന്ന പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ three in one type column shower എന്നാണ് ഇതിനെ പറയുന്നത്. ഈ ഒരു കോളം ഷവർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ, നിലവിലുള്ള ഷവർ നമ്മൾ സാധാരണ ഷവറാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്ലംബിംഗ് ലൈൻ ചേഞ്ച് ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു three in one column shower നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതാണ് ഇതിൻ്റെ ഷവറിൻ്റെ സ്വിച്ച് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കോളം ഇങ്ങനെ പോയിട്ട് ഒരു ആറിഞ്ച് ഷവറാണ് ഇതിൽ വരുന്നത്. റെയിൻ ഷവറാണ്. അത്യാവശ്യം നല്ല പ്രഷറിൽ നമുക്ക് വെള്ളം കിട്ടും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു നോബ്, ഈ കാണുന്ന നോബ് എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ഹോട്ടും കോൾഡും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നോബാണ്. അതോടൊപ്പം തന്നെ ഈ അടുത്ത സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഹാൻഡ് ഷവറിന് വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ചാണ്. ഇതിൽ സ്ലീക്ക് ആയിട്ടുള്ളൊരു ഹാൻഡ് ഷവർ ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു റെക്ടാങ്കുലർ ആയിട്ടുള്ളൊരു ഷവറാണ്. അടുത്ത ഒരു മൂന്നാമത്തെ സ്വിച്ച് എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ സ്പൗട്ടിൻ്റെ ഒരു സ്വിച്ചാണ്. ഇത് ഏറ്റവും താഴെ തന്നെ നമുക്കൊരു സ്പൗട്ടിന് വേണ്ടിയിട്ടുള്ളൊരു ഫങ്ഷൻ അവൈലബിൾ ആണ്. ഇതിലെല്ലായിടത്തും തന്നെ നമുക്ക് ഹോട്ട് ആൻഡ് കോൾഡ് നമുക്ക് ടെമ്പറേച്ചർ നമുക്ക് ഇതിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ ഒരൊറ്റ സ്വിച്ചിലാണ് നമുക്ക് ഹോട്ടും കോൾഡും നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്നത്. ഇതിൽ നമുക്ക് മൂന്ന് സ്വിച്ചും കൂടെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഈ ഒരു ആ ഒരു ഫീല് നമുക്ക് കിട്ടും. ഒരു റെയിൻ ഷവറിൽ നമ്മൾ കുളിക്കുന്ന ഒരു അനുഭവം നമുക്ക് ഇതിലൂടെ കിട്ടും. ഇതിൻ്റെ ഈ കോളം ഷവർ എന്ന് പറയുന്നത് ഇത് പി വി ഡി കോട്ടിംഗ് ഉള്ള ഒരു അതിൻ്റെ സർഫസ് ആണ്. അതോടൊപ്പം തന്നെ ബേസിക്കലി ഇതൊരു ബ്രാസ് ആണ്. ബ്രാസിൻ്റെ പുറമെയാണ് ഇതിൻ്റെ പി വി ഡി കോട്ടിംഗ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫങ്ഷൻസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ഈ ഷവർ നമുക്ക് ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനുള്ള ഒരു ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതിന് വേണ്ടി ചെറിയൊരു നോബ് നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും നമുക്ക് പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഹാൻഡ് ഷവറിൻ്റെ പൊസിഷൻ ഹൈറ്റ് കൂട്ടാനും കുറയ്ക്കാനായിട്ട് നമുക്ക് ഇതിലൊരു ചെറിയൊരു നോബ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ പ്രസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ലിഫ്റ്റ് ചെയ്യാനും അതോടൊപ്പം ഡൗൺ ചെയ്യാനും പറ്റും. അങ്ങനെയുള്ളൊരു ഓപ്ഷൻസ് ഉണ്ട്. ഇത് ഈ താഴെ കാണുന്നത് ഒരു സ്പൗട്ടാണ്. ഈ സ്പൗട്ട് വഴി നമുക്ക് താഴത്തേക്ക് വെള്ളമൊക്കെ നമുക്ക് പിടിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ ഏത് ആംഗിളിൽ വേണമെങ്കിലും ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. ഇതിൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ ഹോട്ട് വാട്ടറിനും കോൾഡ് വാട്ടറിനും വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ലൈൻ ചെയ്താൽ മാത്രം മതി. പുതിയൊരു ഷവർ കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ തന്നെ നിലവിൽ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഷവർ മാറ്റിയിട്ട് ഈ ഒരു രണ്ട് പോയിന്റിൽ കൂടെ തന്നെ നമുക്ക് ടൈലൊന്നും പൊളിക്കാതെ അല്ലെങ്കിൽ പ്ലംബിങ്ങിൻ്റെ ലൈനൊന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ഷവർ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാനായിട്ട് പറ്റും.
ഇതുപോലത്തെ ഷവേഴ്സൊക്കെ ഞങ്ങളുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഞങ്ങളുടെ ഷോറൂം വിസിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ ഒത്തിരി പ്രോഡക്ട്സ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതുപോലത്തെ ഷവർ നിങ്ങൾക്ക് ഇൻസ്റ്റാളേഷൻ നിങ്ങളുടെ വീട്ടിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിലവിലുള്ള ഷവർ നമുക്ക് പിന്നെ റിപ്പയറോ മെയിൻ്റനൻസോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.